നിങ്ങൾ വിചാരിച്ച് നിങ്ങളെ മകളെ എങ്ങനെ പോറ്റും? നിങ്ങൾ ബേജാറാകണ്ട എന്ന് അള്ള പറഞ്ഞാണ്. നിങ്ങൾ ടെൻഷൻ ആകണ്ട, നിങ്ങളൊരു ടെൻഷനും ആകണ്ട. നിങ്ങളുടെ കയ്യിൽ അള്ള തന്നതാണ്, എൻ്റെ കൈ തന്നത് അള്ള തന്ന സമ്പത്ത്. നിങ്ങളെ മകളെ പൊന്നു പോലെ നോക്കാനും അവൾക്ക് വാങ്ങിച്ചെടുക്കാനും അത് എന്നെ കൊണ്ട് കഴിയുമെന്ന് മറ്റുള്ള രക്ഷിതാക്കൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. എല്ലാം അള്ളയാണ് നേതൃത്വം കൊടുക്കുന്നത്, അള്ളയാണ് മക്കളെ കൊടുക്കുന്നത്. നിങ്ങൾ തകരാൻ പാടില്ല. നിങ്ങൾ നിങ്ങളെ കയ്യിൽ അള്ള തരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കാണുമ്പോൾ പൊന്നനം കുത്താനും കളിയാക്കാനും കുറ്റം പറയാനും നമ്മൾ ചെയ്യരുത്. അള്ള പറഞ്ഞേ, നിങ്ങളൊരു ടെൻഷനും വേണ്ട, നിങ്ങളൊരു ബേജാറും വേണ്ട. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടിനെ കെട്ടിക്കണം. അത് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും, കുട്ടി പഠിക്കുകയാണ്, കുട്ടി മുട്ടായി കൊടുത്താണ്, കുട്ടി നിശ്ചയം കഴിഞ്ഞാണ്, നിക്കാഹ് കഴിഞ്ഞാണ് എന്നൊക്കെ നിങ്ങൾ പറയും. അപ്പൊ നിങ്ങൾ ചെക്കൻ നിക്കാഹ് കഴിഞ്ഞാണ്, പെൺകുട്ടി നിശ്ചയം കഴിഞ്ഞാണ്, ഇതൊക്കെ.